ഓമനെ, ഓമനെ, നീ ഇങ്ങ് വന്നേ. എന്തെന്നാപ്പാ നീ എന്തിനിങ്ങനെ കിടന്ന് അലറുന്നേ? അനക്ക് ചെവിയിലുണ്ടട്ടാ, കിടന്ന് അലറൊന്നും വേണ്ട. എന്നാ കാര്യം വെച്ചാ പറഞ്ഞേ, അനക്ക് പണിയുണ്ട് ഇടാ. എടിയേ, ഇതാര വീടാപ്പാ? ഇതുവരെ കണ്ടിട്ടില്ലല്ലാ. പുതിയ വീടാന്ന് തോന്നുന്നു. മോശമില്ല. ഓ അതാ, അത് നമ്മളെ നാരായണന്റെ വീടാപ്പാ. ഓന്റെ വലിയ വീടെടുത്ത് എങ്ങനെയാന്നറിയെങ്കി പഞ്ചായത്ത് പൈസയില്ലേ രണ്ടു മൂന്ന് ലക്ഷം വാങ്ങിച്ചിട്ട് താഴത്തെ പണിയെല്ലാം തീർത്തിന് പോലും. പിന്നെ എന്ത് ചെയ്ത് ഓൻ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിട്ട് വലിയ വീട് കെട്ടിപ്പൊക്കി. എന്നിട്ട് എന്ത് കാര്യാപ്പാ, ഓന് സമാധാനം ഉണ്ടാവാമോ? പഞ്ചായത്തുകാരെ പറ്റിക്കൊല്ലേ ഓൻ ചെയ്തിനി. അയ്യോ, ഏത് ആ കുടിയ നാരായണന്റെ വീടാ? ഓനപ്പ ഇത്ര വലിയ വീടല്ലേ എടുത്തേ? പുതിയ വീടായിക്കൊല്ലേ? അതേപ്പാ, ആ കള്ളൂടിയ നാരായണനെ. എടിയേ, നിങ്ങക്കൊരു കാര്യം അറിയാ, ഈ നാരായണനില്ലേ എപ്പോഴും രാത്രി കുടിച്ചിട്ട് വരും. എന്നിട്ടോ ആ നളിനിയെ ചവിട്ടി ചവിട്ടി കൂട്ടുന്നുണ്ടാവും. ആദ്യമൊക്കെ നമ്മൾ കാണാൻ പോയിട്ടുണ്ടായിന് പണ്ടൊക്കെ. പക്ഷേ ഉണ്ടല്ല, ഇതിപ്പോ എപ്പോഴും സ്ഥിരം പരിപാടിയാ. പിന്നെ കണ്ട് കണ്ട് മടുത്തില്ലേ. എന്ത്? അയ്യോ പാവം നളിനി. ആ നാരായണനെല്ലാം വല്ല എലിവിഷം കൊടുത്ത് കൊല്ലണം. എടി, ആ എ ഡി എസ് ഇപ്പ വരും ഒരു ബുക്കും പേനയും എടുത്തിട്ട്. ഓളെ വിചാരാണെങ്കിലോ ഓളൊരു വലിയ കലക്ടറാണെന്ന്. ഒരു ചെറിയ എ ഡി എസ് അല്ലേ, എന്നിട്ട് വലിയ കലക്ടറിന്റെ കളി എടുത്തിട്ട് ബുക്കും പേനയും എടുത്തിട്ട് ഇപ്പം വരുന്നുണ്ടാവും. ഏച്ചിയേ, കുറച്ച് വെള്ളം തരുവാ? എടുക്കുന്നുണ്ടെ എന്തെങ്കിലും തണുത്ത് തന്നെ എടുത്തോട്ടാ. എടി രമണി, നീ ഇന്നില്ലേ വെറുതെ നിൽക്കല്ലേ? നമ്മളെ വീട്ടിൽ നാളെ ഒന്ന് ബാർപ്പണി തുടങ്ങുന്നേ. നിനക്ക് സമയമുണ്ടെങ്കിൽ പൂയി അടത്താൻ പറ്റുവാ? അയ്യോ ഇവറെ, ഇന്ന് പറ്റൂലപ്പാ, ഇന്ന് കൊറേ പണിയുണ്ട്, ഇന്നൊന്നും പറ്റൂല. ആ ശരിട്ടാ. ഉം പിന്നെ പണിയെടുക്കാണ്ട് ഇവിടെ പൈസ കിട്ടുമ്പാന്ന് അവരൊരു പൂഴിയടത്തല്.
എടിയേ, നീ ഇന്നലെ കുടുംബവിളക്ക് സീരിയൽ കണ്ടിനാ? ഇന്നലെ രാത്രി കറണ്ട് ഉണ്ടായിട്ടില്ലപ്പാ. അത് കാണായിട്ടാന്നൊരു സുഖവും ഉണ്ടായിട്ടില്ല. നീ കുറച്ച് കഴിഞ്ഞിട്ട് അതിന്റെ കഥയിലൊന്ന് പറഞ്ഞിരണം കേട്ടാ. ഈ പറമ്പിലൊരു മണ്ണും പിണ്ണാക്കും ഇല്ലപ്പാ. അതെല്ലാം നമ്മുടെ കുരിയച്ചായന്റെ പറമ്പ്. ചക്കക്ക് ചക്ക, തേങ്ങക്ക് തേങ്ങ, മാങ്ങക്ക് മാങ്ങ, വിറകിന് വിറക്, ആടെയില്ലാത്ത ഒന്നുമില്ല. ആടെ പോയിട്ടുണ്ടെ പിന്നെ ഒരു മാസത്തേക്ക് നമ്മൾ അടുക്കളയിൽ തിരിഞ്ഞോക്കണ്ട, എല്ലാ സാധനങ്ങളും ആടെ തന്നെ ഉണ്ടാവും. അതെല്ലാം ഒരു ഭാഗ്യാപ്പാ. ആടെയിലും തൊഴിലുറപ്പ് കിട്ടണം. പിന്നെ ഒരു കടയിൽ പോയിട്ട് വന്ന പോലെയാ. എടി ഓമനെ, ഏ കമലേ, ഒന്ന് വേഗം വരുന്നുണ്ടാ, സമയം ഉച്ചയായി, വേഗം ബാ. അനക്ക് വിശന്ന് കൊടലെത്തുന്നുണ്ട്. ആ നളിനിയാന്ന് എന്തെങ്കിലും തന്നിനാ? രാവിലെ ഒരു വെള്ളം പോലും തന്നിട്ടില്ല. വെള്ളം തന്നിന് എന്ത് വെള്ളോ? സാധാരണ വെള്ളോ. ഓളടുത്ത് പശുവില്ലേ, ഒന്ന് കുറച്ച് പാല് തരുവാ, അല്ല ഒരു ചായ തരുവാ, അതുണ്ടാ? എന്ത് ആണേ. ഞാൻ പെട്ടെന്ന് അടുക്കളപ്പുറത്ത് നോക്കിയിട്ട് വരെ. ആ നളിനി ആടെ വല്ല മീനാറ്റെ വാങ്ങിച്ചിട്ടുണ്ടോ നോക്കാം. പിന്നെ ആടെ നാരായണുണ്ടേ പിന്നെ തൊലഞ്ഞെന്ന് പറയാപ്പാ. അയാൾക്കാ നീ മീനെല്ലാം ചോദിക്കുമ്പോ ദേഷ്യം പിടിക്കൂലേപ്പാ. അയാളല്ലേ പൈസയെല്ലാം കൊടുത്തിട്ട് വാങ്ങിക്കുന്നുണ്ടാവുക. എന്തായാലും ഒന്ന് മീൻചാറുണ്ടോന്ന് നോക്കിയിട്ട് വരാപ്പാ, അല്ലാണ്ടെന്ന് ചെയ്യാ. എടിയേ വേഗം വാ, മൂന്നര കഴിഞ്ഞിട്ടാ പിള്ളേരിലിപ്പൊ സ്കൂൾ വിട്ടിട്ട് വരൂ. അവർക്ക് വല്ല കഞ്ഞി വെള്ളം ഉണ്ടാക്കി കൊടുക്കണ്ടേ? വേഗം വന്നാട്ടെ. പിന്നില്ലേ ആടെ നമുക്ക് നേരത്തെ ഉണങ്ങിയ തേങ്ങയും ഉണങ്ങിയ മട്ടലെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഉണങ്ങിയ തേങ്ങ കൊണ്ട് നാളെ പിള്ളേർക്ക് ചമ്മന്തിയെല്ലാം അരച്ചു കൊടുക്കാം. പിന്നെ അധികം നല്ല ആത്മാർത്ഥതയോടെയൊന്നും പണിയൊന്നും എടുക്കണ്ട. ഈ നാരായണ അയാളെ ഷെൽഫ് കൂട്ടി വെച്ച പണിയൊന്നും അല്ലല്ലോ നമുക്ക് ഇരുന്ന്. നമുക്ക് സർക്കാർ ഇരുന്നില്ലേ, ഇങ്ങനെയെല്ലാം ചെയ്താ മതിപ്പാ. വേഗം വന്നേ, സഞ്ചിയും കെട്ടെല്ലാം എടുത്തേ. ആ ബാ പോവാലാ.